പിന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ പൂരിയും ഈസ്റ്റ് കറിയും കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
പൂരി എന്താ? ആ പൊറാട്ടയാണേ. ആ പോറ്റാണ്, പൊറാട്ട പൂരിയാണ്. ആ കണ്ടോ, ഓൻ കാണിച്ചു തരികയാണ്. ആ ഓൻ കഴിച്ചോണ്ട് നിൽക്കുക.
Flash hard, and that's what he's done. It's gone
കളി.
ഞായറാഴ്ച കാത്ത് കാത്ത് നിന്ന് കിട്ടിയതാണ്. ഇന്നൊരു ദിവസം ഷൈജേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ചെടിച്ചട്ടിയിലുണ്ടെന്ന് മണ്ണൊക്കെ ഭയങ്കര ഉറപ്പായപ്പോൾ അതും ഈർച്ചപ്പൊടിയും കൂടി ഷൈജേട്ടനെ കൊണ്ട് മിക്സ് ചെയ്യിച്ചിട്ട് ചെടിച്ചട്ടിയിലാക്കിപ്പിച്ചാ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട്, ഞാൻ ഡ്രാഗന്റെ ഫ്രൂട്ട് വാങ്ങിയിട്ട് അതിൽ നിന്ന് വിത്തെടുത്തിട്ട് മുളപ്പിച്ചാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിട്ട് ഒരു വർഷത്തിലേറെയായി ഇതിൽ തന്നെ കിടക്കൽ തുടങ്ങിയിട്ട് കുറേ ചീഞ്ഞിട്ടും ഉണങ്ങിയിട്ടും പോയി. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനാണ് ഈ ചാക്കിൽ മണ്ണ് നിറച്ചിട്ടുള്ളത്. ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, ഭയങ്കര ഉറപ്പായി പോവും. പിന്നെ ഈ ചെടി എന്താ ചെയ്യുക, അധികം വളരെ ഒന്നും ഇതാവില്ല, ആകെ കൂടി കേടൊന്ന് പോവുക. ആദ്യം ചെടികളായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി പച്ചക്കൃഷിയിലോട്ടേക്ക് മാറി കേട്ടോ. അപ്പോൾ എനിക്ക് ഞങ്ങൾ വീടിന്റെ അടുത്തുള്ള ജമീൽ താത്ത തന്നതായിരുന്നു വയലറ്റ് മുളകും പിന്നെ നല്ല പച്ച, അത് ഉണ്ട, അങ്ങനെ ഉണ്ട ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഈ മുളകും തൈകൾ എന്റെ കയ്യിൽ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയെന്ന് പറയില്ല, ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ചാറെണ്ണം, അതിലൊരു രണ്ട് തൈ ഇപ്പം പോയിട്ടുണ്ട്, പറ്റ ഉണങ്ങിപ്പോയി. ഇനി എന്റെ ചേച്ചി വല്യമ്മയും തരാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ വിത്തായിട്ട് അല്ലെങ്കിൽ തൈയായിട്ട് തരാൻ. ഇനി അതൊക്കെ കുഴിച്ചിടാനുള്ള ചെടിച്ചട്ടിയിൽ മണ്ണൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനീ മണ്ണ് ഉറപ്പ് പോകാൻ വേണ്ടിയിട്ട് ഈർച്ചപ്പൊടി ആയിട്ട് മിക്സ് ചെയ്തിട്ടൊരു ഐഡിയ ചെയ്ത് നോക്കിയാ കേട്ടോ. ചാണകം, ഉണങ്ങിയ ചാണകമാണ് നമുക്ക് കിട്ടുകയെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഈ കുഴിച്ചിടുന്ന അമ്മ തൊഴിലുറപ്പിന് വരുമ്പോൾ കൊണ്ടുവന്ന ആരോ മുളകിന്റെത് മേലത്തെ ഭാഗം വെട്ടിപ്പോയി, അതൊന്ന് വെച്ച് നോക്ക്, ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാ കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിരുന്നവരെ ടാറ്റ, ബൈ, സി യു.